ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
മുളവൂർ വിജ്ഞാന പോഷിണി ഗ്രന്ഥശാലയിൽ യുവജന സെമിനാർ സംഘടിപ്പിച്ചു. Thiruvananthapuram joint excise commissioner M M Nasar seminar ഉദ്ഘാടനം ചെയ്തു.
മുളവൂർ വിജ്ഞാന പോഷിണി ഗ്രന്ഥശാലയിലെ യുവജനവേദിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന യുവജന seminar Thiruvananthapuram joint excise commissioner M M Nasar ഉദ്ഘാടനം ചെയ്തു.
ഞാനും എൻ്റെ ഒരു കസിനും കൂടിയിട്ട് നാളുകളോളം ഇവിടെ നിന്ന് പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. എൻ്റെ ഹൈസ്കൂൾ ജീവിതകാലത്തും പിന്നീട് കലാലയ ജീവിതകാലത്തും പിന്നീട് ഉപരിപഠനം നടത്തുകയും വിദ്യാഭ്യാസം കഴിഞ്ഞ് ജോലിയിലേക്കുമൊക്കെ ആയിപ്പോയതോടുകൂടിയാണ് ആ, ഗ്രന്ഥശാലയുമായിട്ടുള്ള ബന്ധം അറ്റത്. അതുകൊണ്ട് വിജ്ഞാന പോഷിണി ഈ ഗ്രന്ഥശാല ഈ പേര് അന്വർത്ഥമാക്കുന്ന പോലെ വിജ്ഞാന പോഷിണി എന്നുള്ളത് വളരെ ആകർഷിക്കുന്ന ഒരു പേരാണ്. ആ ഞങ്ങളെല്ലാം ആ പേര് പോലെ തന്നെ ഈ ഗ്രന്ഥശാലയിലേക്ക് ആകർഷിച്ചിരുന്നു. എൻ്റെ വളർച്ചയിൽ, ഈ നാടിൻ്റെ വളർച്ചയിൽ ഈ ഗ്രന്ഥശാല വളരെയേറെ പങ്കുവഹിച്ചിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ.
തൊഴിൽ മേഖലയിൽ അൻപത് വർഷം പൂർത്തിയാക്കിയ തയ്യൽ തൊഴിലാളിയായ എം പി രാജഗോപാലനെ joint excise commissioner M M നാസറും tapping തൊഴിലാളിയായ വി കെ ശേഖരനെ Seed Architect College vice chairman M M Yusuf മുളാട്ടും കർഷക തൊഴിലാളിയായ കെ ഉദീനെ താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം പി ജി പ്രദീപ് കുമാറും ആദരിച്ചു. ജോയിന്റ് എക്സൈസ് കമ്മീഷണർ എം എം നാസറിനെ ലൈബ്രറിക്ക് വേണ്ടി മുൻ ലൈബ്രറി പ്രസിഡന്റ് യു പി വർക്കി ചടങ്ങിൽ ആദരിച്ചു. Library vice president E M Shaji ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് library council secretary C K Unni, library secretary M K Vijayan, K A Rajan, K A Sivaraman, Bini Murali എന്നിവർ പങ്കെടുത്തു.
ആറ്റ്ലസ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു വമ്പൻ Christmas new year offer. Atlas ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് നടത്തൂ, സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ നേടാം ക്യാഷ് പ്രൈസ് മുതൽ കാർ വരെയുള്ള ഉറപ്പായ സമ്മാനങ്ങൾ. Atlas, affordable fashion destination.